അക്ബർ ചോദിക്കുന്നുണ്ട്, ശരിക്കും അതിൻ്റെ പേരെന്താണെന്നാ പറഞ്ഞേ സ്വിച്ചിൻ്റെ? വൈദ്യുതി ആഗമന നിഗമന നിയന്ത്രണ യന്ത്രം, അതാണ് സ്വിച്ചിൻ്റെ പേരെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷേ അത് ശരിക്കും ഉള്ളതാണോന്ന് ഉറപ്പില്ലെന്നും പറയുന്നുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതൊരു വോയിസ് റെക്കോർഡിംഗ് ആണ് വന്നത്, KSEBയിലോട്ട് വിളിച്ച ഒരാൾ സംസാരിക്കുന്നതിൻ്റെ. അപ്പോൾ അയാൾ പറയും മലയാളത്തിൽ പറയാൻ പറയും. അങ്ങനെ ഓരോ വാക്കും മലയാളത്തിലാക്കി ആക്കി വന്നപ്പോഴാണ് സ്വിച്ചിന് പകരം ഇത് പറഞ്ഞത്. അത് അനീഷേട്ടനോട് പറഞ്ഞപ്പോൾ അനീഷേട്ടൻ ആദ്യം പറഞ്ഞ അങ്ങനെ ഒരു പദമില്ലെന്ന്, പിന്നെ എന്തോ ആലോചിച്ച് കണക്ക് കൂട്ടി പറഞ്ഞിട്ട് നമ്മളോട് വന്നിട്ട് പറയുന്നു, എനിക്കിനി ജീവിതത്തിൽ നിങ്ങളുടെ മലയാള ഭാഷ പഠിക്കണ്ട, വേറെ ആരെ വേണമെങ്കിലും പഠിപ്പിച്ചോ, ഇന്നത്തോടെ നിർത്തിക്കോ. ഞാനിവിടെ മലയാളം കൊണ്ടല്ല ജീവിക്കുന്നത്. മലയാളത്തിനെ കൊന്നെന്നോ മലയാളത്തിൻ്റെ അമ്മയെ ഇല്ലായ്മ ചെയ്തെന്നോ എന്ത് വേണേലും പറഞ്ഞോ, എനിക്കൊരു ചുക്കുമില്ല, മനസ്സിലായില്ലേ? ഒരു മലയാളത്തിൻ്റെ ഉപജ്ഞാതാവ് വന്നേക്കുന്നു പഠിപ്പിക്കാൻ വേണ്ടി. ഞങ്ങൾ ബിഗ് ബോസിലാണ് വന്നേക്കുന്നത്, അല്ലാതെ മലയാളം ക്ലാസ്സിലല്ല എന്ന് നിവിൻ പറയുന്നുണ്ട്. MA Malayalam പഠിച്ച് പരീക്ഷ എഴുതാനായിട്ടല്ല വന്നേക്കുന്നത്. പഠിപ്പിച്ച് അങ്ങോട്ട് SLC പരീക്ഷ എഴുതിപ്പിക്കുന്ന പോലെ വേണ്ട കേട്ടല്ലോ. ഷാനവാസ് കിച്ചണിൽ നിന്ന് പറയുന്നുണ്ട്, ഷാനവാസ് ഇവിടെ വരൂ, നമ്മളെ വിളിച്ച് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞിട്ട് നമ്മളെന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പം ആ പ്രശ്നങ്ങൾ നമ്മളിലേക്ക് തിരിച്ചു വിടാൻ നോക്കും. നെവിൻ പറയുകയാണ്, ഇത്രയും ചീപ്പായിട്ട് ഗെയിം കളിക്കുന്ന ഒരാൾ വേറെ ഇല്ലെന്ന്. ഷാനവാസ് പറയുന്നത് എന്നിട്ട് ജീവിക്കുകയാണെന്ന് പറയും. പക്ക പ്ലാൻ ചെയ്ത് വന്നിട്ട് നമ്മളെ ആക്രമിക്കും. നമ്മൾ ധരിച്ചു പോവും എന്തായി മനുഷ്യൻ ഇങ്ങനെയെന്ന്. ഓഡിയൻസിന് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും, പക്ഷേ അനീഷേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തിയോടുള്ളൊരു വാല്യൂ ഉണ്ടായിരുന്നു, അത് ഇന്നത്തോടെ തീർന്നെന്ന് നെവിൻ പറയുന്നു. എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു, അത് കളഞ്ഞു കുളിച്ചിട്ടുണ്ടോ അനീഷേട്ടാ? നെവിൻ പറയുന്നുണ്ട്, എനിക്കറിയാം എന്നോട് ഇങ്ങനെയുള്ള സ്വഭാവം എന്ന് മുതലാ തുടങ്ങിയെന്ന്. എനിക്ക് ആ കഥ പറഞ്ഞ് സമ്മാനം കിട്ടിയ അന്ന് മുതൽ എന്നോടിങ്ങനെ. അപ്പോൾ ഷാനവാസ് പറയാം, അല്ലല്ലല്ല, വീട്ടുകാർ വന്ന് ഒറ്റയ്ക്ക് കളിക്കണമെന്നുള്ള ആ ഒരിത് പറഞ്ഞു കൊടുത്ത് അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ സ്വഭാവം.